നമസ്കാരം, ഞാൻ neju bharatham. ഇരുപത്തിയാറാം തീയതി പന്ത്രണ്ടാം മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാത്രി എട്ട് മണിക്ക് ഇന്ത്യൻ ക്രിക്കറ്റിന് വളരെ വലിയൊരു നാണക്കേടിൻ്റെ ദിവസമായിരുന്നു. ഇന്ത്യ വീണ്ടും ദക്ഷിണാഫ്രിക്കയിൽ പോയി ടെസ്റ്റ് ക്രിക്കറ്റിൽ ദയനീയമായി ദക്ഷിണാഫ്രിക്കയോട് പരാജയപ്പെട്ടു. മുപ്പത്തിരണ്ട് റൺസിനും ഒരു ഇന്നിങ്സിനുമായി ഒരു ഇന്നിങ്സിനും മുപ്പത്തിരണ്ട് റൺസിനും ഇന്ത്യ പരാജയപ്പെട്ടു ആദ്യ ടെസ്റ്റ് ക്രിക്കറ്റിൽ. ഈ പരമ്പരയിൽ രണ്ട് മത്സരങ്ങളാണുള്ളത്. ഇന്ത്യ രണ്ടാം ടെസ്റ്റിൽ വിജയിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. എന്നാൽ ഒരു വിജയം ആഗ്രഹിക്കുന്നുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റ് വളരെ ഇഷ്ടമാണെന്നുള്ള ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. പക്ഷെ അത് സാധിക്കുമെന്ന് കണ്ടറിയണം. രോഹിത് ശർമ്മ ഈ ദയനീയമായ പരാജയത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കണം ക്യാപ്റ്റൻ സ്ഥാനം എന്നാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. കാരണം ക്യാപ്റ്റൻസിയിലും അദ്ദേഹം ഭയങ്കര പരാജയമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഒരു രണ്ട് ഓവറല്ല, മൂന്ന് ഓവറല്ല, നാല് ഓവർ ഒരു ബോളർ നന്നായി എറിയാത്തപ്പോൾ അല്ലെങ്കിൽ എന്തിനും ബോൾ എറിഞ്ഞെങ്കിലും പഠിക്കൂ എന്ന് പറയാനുള്ളൊരു സാന്നിധ്യം, മനസാന്നിധ്യം അദ്ദേഹം കാണിച്ചില്ല എന്നുള്ളത് എനിക്ക് ഭയങ്കര ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ ഇന്ത്യ ദയനീയമായി പരാജയപ്പെട്ടു. അടുത്ത മത്സ അങ്ങനെ ദയനീയമായി പരാജയപ്പെട്ടതുകൊണ്ട് അഞ്ച് ദിവസത്തെ മത്സരം മൂന്ന് ദിവസം കൊണ്ട് അവസാനിച്ചു. അപ്പോൾ അടുത്ത മത്സരത്തിനായി വളരെ ആഗ്രഹത്തോടെ എന്നാൽ നിരാശയോടെ കാത്തിരിക്കുന്നു.
Neju Bharatham WhatsApp ഒമ്പത് നാല് നാല് ഏഴ് എട്ട് നാല് മൂന്ന് ഏഴ് നാല് പൂജ്യം.
Neju Bharatham YouTube N E J U Neju B H A R A T H A M Bharatham.